4 കൊല്ലം വരെ ഗർഭം നിലനിൽക്കാം എന്ന അഹിബ മജ്ലിസ് സമകാലികത്തിൽ അങ്ങു പറഞ്ഞതിന് പല രീതിയിൽ സോഷ്യൽ ശാസ്ത്രീയമായി യാതൊരു മാർഗവുമില്ലാതിരുന്ന പുരാതന കാലത്ത് ആവിഷ്കരിക്കപ്പെട്ട ഒരു സിദ്ധാന്തമാണിതെന്നും ഖുർആനോ ഹദീസോ ഇതിനെ സാക്ഷ്യപ്പെടുത്തുന്നില്ലെന്നും കളവ് പറയുന്നവരല്ലെന്നുറപ്പുള്ള പണ്ഡിതന്മാർ പറഞ്ഞതിനാലാണ് 4 മദ്ഹബ് ഗ്രന്ഥങ്ങളിലും ഈ സിദ്ധാന്തം അംഗീകരിച്ചതെന്നും ഒരാൾ പറയുന്നു. ആധുനിക ശാസ്ത്രം ഒരുപാട് വളർന്ന ഈ ആധുനിക യുഗത്തിൽ ഒരു അസാധാരണ ഗർഭം കണ്ടാൽ അതിൻ്റെ ഉത്തരവാദിയെ നിർണയിക്കാൻ ഈ സിദ്ധാന്തം ആവശ്യമില്ലെന്നും ഇത്തരം കാലഹരണപ്പെട്ട സിദ്ധാന്തങ്ങൾ സൈബർ ലോകത്തിന് മുമ്പിൽ ഇട്ടുകൊടുക്കുന്നത് ഇസ്ലാമും എക്കാലത്തും സ്വീകരിക്കാൻ പറ്റിയ അതിൻ്റെ ശാസ്ത്രീയതയും ഔന്നത്യവും തള്ളിക്കളയാൻ അവസരം സൃഷ്ടിക്കുമെന്നും അയാൾ കുറിക്കുന്നുണ്ട്. എന്താണ് പ്രതികരണം?
വളരെ വ്യക്തമാണെന്നുള്ളത് നാല് മദ്ഹബിലും അത് പറഞ്ഞിട്ടുണ്ട് എന്നും അത് ഇജ്മാ ആണെന്നുള്ള നമ്മൾ വിവരിച്ചത് ഹദീസ് വെച്ചിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് വെച്ചിട്ടും. പിന്നെ ഇപ്പോൾ പറയുന്നത് ശാസ്ത്രീയ കാലത്ത് നോക്കുമ്പോൾ ഇന്ന ആളാണ് തിരിയാൻ എന്നാണ്. ഇവരൊക്കെ മനസ്സിലാക്കുന്നത് ഈ ശാസ്ത്രീയ നിരീക്ഷണങ്ങളും ശാസ്ത്രീയ പരീക്ഷണങ്ങളും ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളും ശാസ്ത്രീയമായ പരിശോധനകളൊക്കെ അണ്ണാക്ക് തൊടാതെ വിഴുങ്ങണം, അതൊക്കെ സത്യസന്ധമാണ് എന്ന് എല്ലാവരും വിശ്വസിക്കണം എന്നാണ്. ബോധ്യമുള്ളവർ വിശ്വസിക്കുന്നതിൻ്റെ കുഴപ്പമല്ലേ ഈ പറയുന്നത്. ശറഈയായ കാര്യങ്ങൾക്ക് അത്തരം കാര്യങ്ങളെ അല്ലെങ്കിൽ അവരുടെ പ്രസ്താവനകളെ അല്ലെങ്കിൽ അവരുടെ നിരീക്ഷണങ്ങളെ അവലംബമാക്കിക്കൂടാ എന്നതാണ് ഇസ്ലാമിൻ്റെ നയം. അത് നാല് മദ്ഹബ് പരിശോധിച്ചാലും കാണും. ഈ വിഷയം മാത്രമല്ല എല്ലാത്തിനും. ഇപ്പോൾ ഒരു ഗർഭമുള്ള പെണ്ണിൻ്റെ ആ ഗർഭത്തിൻ്റെ പിതാവ് ആരാന്ന് DNA പരിശോധന നടത്താനുള്ള ഈ പറയുന്നത്. ഈ DNA പരിശോധന നടത്തിയിട്ട് ബാപ്പാനെ തീരുമാനിച്ചാൽ അത് സ്വീകാര്യമല്ലെന്നാണ് ഇസ്ലാമിൻ്റെ നിയമം. കാരണം DNA പരിശോധന പേക്കാം, എത്ര പരിശോധന പേക്കുന്നുണ്ട്. എല്ലാവരും വിചാരിച്ചാൽ പേക്കാത്തൊരു സാധനം അത് എന്നാ. എത്ര ആൾക്ക് ഇന്ന രോഗമുണ്ട് എന്നറിയും, ആ രോഗം പരീക്ഷണത്തിൽ തെളിഞ്ഞു എന്നറിയും. പിന്നെ വേറൊരു സ്ഥലത്ത് പോയി പരിശോധിച്ചാൽ ഇല്ല എന്നറിയും. അതൊക്കെ ഔലിയാക്കന്മാർ മരുന്നിച്ചിട്ടൊന്നുമല്ല, പരീക്ഷണം തേച്ചിട്ടാ. ആദ്യത്തെ പരീക്ഷണത്തിൽ പേച്ചിട്ടാണോ ഒക്കെ എല്ലാവരും കരുതി ഇതൊക്കെ വേറെ പരിശോധിച്ചിട്ടോ വേറെ എവിടെയോ ദ്വാരന്നിട്ടോ പോയതാണ്, ഓരോരുത്തർ പേച്ചതാണ്. അങ്ങനെ എത്ര രോഗനിർണയത്തിൽ ശാസ്ത്രീയ നിരീക്ഷണങ്ങളും പരിശോധനകളും പിഴക്കുന്നുണ്ട്. ശാസ്ത്രത്തിനൊരു പിഴവും പറ്റൂല, അള്ളാന്റെ റസൂലിൻ്റെ ഹദീസിന് പേച്ചാലും തിരക്കില്ല, ശാസ്ത്രത്തിനൊരു പിഴവും പറ്റൂല എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ വങ്കന്മാരും പരിഷ്കാരികളുമാണ് ഈ പറയുന്നവർക്ക്. അവർ ഇതുമ മാത്രമല്ല, ഒരുപാട് കാര്യത്തുമ്പോൾ നോക്കേണ്ടി വരുമല്ലോ. അങ്ങനെ വന്നാൽ DNA പരിശോധന നടത്തിയിട്ട് ഇന്ന ആളുടേതാണെന്ന് കണ്ടാൽ അയാളെ ബാപ്പയെ തീരുമാനിക്കാവോ?
നബി പറഞ്ഞ എന്താ? ഒലിൽ ആഹിരിൽ ഹജറൂന്ന. അതും കൂടി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഓതിയിട്ടുണ്ട് ഹദീസ്. ഒലിൽ ആഹിരിൽ ഹജർ, വ്യഭിചാരിക്ക് കല്ലാണ്, കുട്ടിയല്ല എന്നാ പറഞ്ഞു. നമുക്കറിയാത്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടത്. മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു തങ്ങളും അബ്ദുബിൻ സംഅത്തും ഇവർ രണ്ടുപേരും കൂടി ഒരു കുട്ടിന്റെ കാര്യത്തിൽ തർക്കിക്കുന്ന സംഭവം നമ്മൾ പറഞ്ഞു. സഹീഹുൽ ബുഖാരിയും സഹീഹ് മുസ്ലിമും ഒക്കെ നിവേദനം ചെയ്ത ഹദീസാണ്. ആ കുട്ടിയുടെ കാര്യത്തിൽ തർക്കിക്കുന്നത് എന്താണ്? സഅദ് ബിൻ അബി വഖാസ് പറയുന്നത്, എന്റെ സഹോദരൻ ഉതുബ എന്നോട് പറഞ്ഞിരിക്കണ്, സംഅത്തിന്റെ വലീദത്ത് വെള്ളാട്ടിപ്പെണ്ണിലുള്ള കുട്ടി അതിന്റെ കുട്ടിയാണ്. ജാഹിലിയ കാലത്ത് അങ്ങനെ വ്യഭിചരിക്കുമ്പോൾ നിയമപരമായ ഒരു വ്യഭിചാരമുണ്ട് അവർക്ക്. അനുവാദത്തോടു കൂടെ വ്യഭിചരിച്ച് കാണ്ട് കല്ലെറിഞ്ഞ് കാണ്ട് വീണ എവിടെയാ നോക്കി അതിന്റെ കുട്ടിയാണെന്നറിയാം. അല്ലെങ്കിൽ നാലഞ്ച് ആൾക്കാർ ഒന്നിച്ചു പോയി വ്യഭിചരിച്ചിട്ട് ആ പെണ്ണ് പറയണ ഓന്റെ കുട്ടിയാറിയാം. അങ്ങനത്തെ രീതി ജാഹിലിയത്തിനുണ്ട്. ഇതാണ് സിഫാഹുൽ ജാഹിലിയ എന്ന് പറയുന്നത്. ഈ സിഫാഹി ജാഹിലിയത്ത് പലതുണ്ട്. അക്കൂട്ടത്തിൽ ഇസ്ലാം വരുന്നതിന് മുമ്പുള്ള കാലത്ത് ഈ സംഅത്തിന്റെ വെള്ളാട്ടിയുമായി ബന്ധപ്പെട്ടതിൽ എനിക്ക് പറഞ്ഞ കുട്ടിയാണ് ആ കുട്ടി. അതൊരിക്കലും സംഅത്തിന്റെ കുട്ടിയല്ല എന്ന് ഉതുബ തന്റെ സഹോദരനെ മരിക്കാൻ കാലത്ത് പറഞ്ഞ് വസിയത്ത് ചെയ്ത് ഏൽപ്പിക്കുകയാണ്. അത് കാര്യത്തിലെടുത്തുകൊണ്ട് സഅദ് ബിൻ അബി വഖാസ് പറയാണ്, എന്റെ സഹോദരൻ പറഞ്ഞിട്ടുണ്ട് അയാളെ കുട്ടിയാണ്, അതുകൊണ്ട് എന്റെ ആ കുട്ടി. അബ്ദുവിന് സമ്മത്ത് പറഞ്ഞു, എന്റെ ബാപ്പാന്റെ വെള്ളാട്ടി ബാപ്പയും കൂടി ബന്ധപ്പെടുന്ന വെള്ളാട്ടിക്ക് ജനിച്ച കുട്ടിയാണ്, അതിന്റെ കുട്ടിയാണ്. ഇങ്ങനെയാണ് നബിന്റെ മുമ്പിലെത്തുന്നത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് അൽ വലദു ലിൽ ഫിറാഷ് വലിൽ ആഹിരിൽ ഹജർ. അൽ വലദു ലിൽ ഫിറാഷ്, ആരുടെ ഭാര്യയാണ്, ആരുടെ യജമാനത്തിയാണ്, അല്ല വെള്ളാട്ടിയാണ്, ആ വെള്ളാട്ടി ആരുടേതാണ്, അല്ലെങ്കിൽ പെണ്ണാണെങ്കിൽ അവരുടെ ഭർത്താവ് ആരാണ്, അതാണ് വിരിപ്പുകാരൻ. അവരുടെ വിരിപ്പാണ് അവരുടെ സഹധർമ്മിണി അല്ലെങ്കിൽ വെള്ളാട്ടി. ആ വിരിപ്പിന്റെ ആളാരാണോ അവർക്കാണ് ജനിക്കുന്ന കുട്ടി. കാലം നിർണയിച്ച് ആ പ്രസവത്തിന്റെ കാലാണ് പിന്നെ നമ്മൾ പറഞ്ഞു 6 മാസം വിവാഹം കഴിഞ്ഞ് 6 മാസത്തിൽ താഴെയാകും മുമ്പല്ല, പൂർത്തിയായതിനു ശേഷവും 4 വർഷത്തിൽ കവിയാതെയുമുള്ള കാലത്താണ് ജനിച്ചതെങ്കിൽ ആ ജനിച്ച കുട്ടി അന്നാരാണോ ഈ പെണ്ണിന്റെ ഭർത്താവ് എന്ന് വെച്ചാൽ അവരുടെ കുട്ടിയാണെന്ന് വിധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നബി തങ്ങൾ പറഞ്ഞു, വലിൽ ആഹിരിൽ ഹജറു, അവിഹിതമായി കൊണ്ട് വ്യഭിചരിച്ചിട്ടുള്ള ആൾക്ക് കുട്ടിയല്ല കല്ലാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഇങ്ങനെ വിധിച്ച ഇതേ കുട്ടിനെ സംബന്ധിച്ച് സംഅത്തിന്റെ മോളാണ് റസൂലുള്ളാഹിന്റെ സഹധർമ്മിണി സൗദാ ബീവി. ഖദീജ ബീവി വഫാത്തായോട് നബി തങ്ങൾ കല്യാണം കഴിച്ച മഹദിയാണ് സൗദാ ബീവി. ഈ സൗദാ ബീവിനോട് നബി തങ്ങൾ പറയാണ്, എൻ്റോള് ഈ കുട്ടിനെ കണ്ടാല് സമ്മത്തിന്റെ മകനാണ്, ഞാൻ അബ്ദുവിന് കൊടുത്തിട്ടുണ്ട്, സംഗതി ഞങ്ങൾ ആങ്ങൾക്ക് നിങ്ങളെ വാപ്പാന്റെ കുട്ടിയാന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് നിയമ ലാഹിർ, ബാഹ്യമായിട്ട് കാണുന്ന നിയമമാണ്. ആ കുട്ടിന്റെ മുഖമാണ് കണ്ടാൽ ശരിക്കും ഉത്തുബന്റെ കുട്ടിയാണ്. അതുകൊണ്ട് ഇൻ്റോള് ആ കുട്ടിനെ കാണുമ്പോൾ, ഈ കുട്ടിനെ കാണുമ്പോൾ മറിഞ്ഞിരുന്നോണ്ടി മുമ്പിൽ വരരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും കാണരുത് കേട്ടോ എന്ന് അള്ളാന്റെ റസൂല് തൻ്റെ സഹധർമ്മിണി സൗദാബിയോട് ഉപദേശിക്കുകയാണ്. അപ്പം കുട്ടിന്റെ രൂപവും മറ്റും കണ്ടിട്ടല്ലല്ലോ നബിക്ക്, അല്ലാതെ തന്നെ വേണമെങ്കിൽ അറിയാലോ, അറിഞ്ഞുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൗദാബീവിനോട് വാപ്പാന്റെ കുട്ടി അല്ലത് എന്ന് ശ്രദ്ധിച്ചുകൊണ്ട് അങ്ങനെ പറയപ്പെടുന്നില്ലേ, അതുകൊണ്ട് അത് ശ്രദ്ധിച്ചുകൊണ്ട് ഹിജാബുമായി തജിബി ആ സൗദ, സൗദ നിങ്ങൾ ഹിജാബ് പാലിക്കണം, അന്യപുരുഷന്മാരുമായി ബന്ധപ്പെടുന്നത് പോലെ ഈ കുട്ടീനെ പെരുമാറാൻ പറ്റുള്ളൂ. ബാപ്പാന്റെ കുട്ടിയാണോ അല്ല ശല്യമാ എറാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണുന്നത് കൊണ്ട് ഈ കുട്ടിയിൽ ഈ ഉത്തുബയുടെ അതേ രൂപം കാണുന്നത് കൊണ്ട് എന്ന് കാണാം. അപ്പം കുട്ടി ശരിക്കും വ്യഭിചരിച്ച ആളുടെ രൂപമായിട്ട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇത് സംഅത്തിന്റെ കുട്ടിയല്ല എന്ന് തിരിഞ്ഞിട്ട് പോലും സ്വന്തം സഹധർമ്മിണിയോട് ഹിജാബ് പാലിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ട് പോലും വിധിക്കുന്നത് എങ്ങനെയാണ്? പ്രമാണത്തിന്റെയും തെളിവിന്റെയും അടിസ്ഥാനത്തിലേ പറ്റുള്ളൂ. ആരാണോ ഈ വിരിപ്പിന്റെ ആളെന്ന് വെച്ചാൽ ഓൽദാ കുട്ടി, ഇതാണ് ഈ സമയത്ത് വിധി. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിരിക്കെ, ബുഖാരി മുസ്ലിം ഒക്കെ നിവേദനം ചെയ്ത ഹദീസിൽ ഇതുണ്ടായിരിക്കെ, ഇത്തരം ഹദീസുകളൊക്കെ മാറ്റി വെച്ച് DNA പരിശോധനയാണ് ഇപ്പൊ നോക്കേണ്ടത്, ഈ നിയമങ്ങളൊന്നും ശരിയല്ല, ഹദീസും ആയത്തൊക്കെ മാറ്റി വെച്ചാളി എന്ന് പറയുന്നവൻ യഥാർത്ഥത്തിൽ മുസ്ലിം അല്ലല്ലോ. മുസ്ലിം അല്ലാത്ത രീതിയിലാണ് ആ സംസാരിക്കുന്നത്. മുസ്ലിമീങ്ങൾ സംസാരിക്കേണ്ട രീതിയല്ല, എൻ്റെ സംസാരമല്ലത്. ഞാൻ ആളെ കാഫറാക്കുകയല്ല, മൊത്തത്തിൽ ആ സംസാരത്തിന്റെ സ്വഭാവത, ഈ ഫിഖുഹും നിയമങ്ങളും എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കുകളെയും പ്രമാണങ്ങളെയും അടിസ്ഥാനമാക്കിയാണ്. അതൊന്നും ഇന്നത്തെ കാലത്ത് നോക്കേണ്ടതില്ല. പരീക്ഷണമൊന്നും നിരീക്ഷണവും നടക്കാത്ത കാലത്താണ് ഇപ്പം പരീക്ഷണമാണ് കുട്ടിൻ്റെ വാപ്പാരാൻ തിരിയാനുള്ള മാർഗം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വാപ്പാൻ തീരുമാനിക്കേണ്ടത് പറഞ്ഞാൽ അള്ളാന്റെ റസൂലും അതിലൊക്കെ പുറത്താണെന്നല്ലേ ഈ പറയുന്നതിൻ്റെ അർത്ഥം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന തരത്തിലുള്ള പരിഷ്കാരങ്ങളൊക്കെ ഓരോരുത്തരും ഓരോ കാലത്ത് പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ നമ്മുടെ കർമ്മശാസ്ത്ര വിഷയങ്ങൾ നാല് മദ്ഹബ് വളരെ വിശാലമാണ്. ഒരു മദ്ഹബിലില്ലാത്ത മറ്റൊരു മദ്ഹബിലുണ്ടാകും. ഈ അർത്ഥത്തിൽ നാല് മദ്ഹബുകളും വിശാലമായിട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ വിസ്തൃതമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പരസ്പരം എല്ലാം വിശാലമായി പ്രമാണങ്ങൾക്ക് പറ്റുന്ന നിയമങ്ങളാണ് എന്ന് പറയുന്ന നിയമവിധേയമായ നാല് മദ്ഹബുകളും സ്വീകരിക്കാൻ പറ്റുന്നവരാണ് മുസ്ലിമീങ്ങൾ. ആ മുസ്ലിമീങ്ങൾക്ക് ഇത്തരം ശാസ്ത്രീയ അന്ധമായ ശാസ്ത്രീയ അനുകരണവും ശാസ്ത്രത്തിനൊന്നും പേക്കൂല, ശാസ്ത്രീയ നിരീക്ഷണങ്ങൾക്കൊന്നും പേക്കൂല, DNA പരിശോധന ഒന്നും പേക്കൂല. ഗർഭമുണ്ട് എന്ന് പറഞ്ഞാൽ ഗർഭമില്ലാത്തതും ഗർഭമില്ല എന്നിട്ട് ഗർഭമുണ്ടാണോ ഒക്കെ എത്ര പരിശോധനയിലാണ് അവിടെ കാണുന്നത്, എത്ര റിപ്പോർട്ടുകളുണ്ട്.
എല്ലാ റിപ്പോർട്ടുകളും കാണാൻ നമുക്ക് എല്ലാം ശരിയായിട്ട് ഇന്നത്തെ കാലത്ത് ആരും അത് പറയൂല. അതുകൊണ്ട് തന്നെ അന്ധമായ ശാസ്ത്രാനുരാഗികളും ശാസ്ത്രാവലംബികളും അനുകരണക്കാരുമാണവർ. അത്തരം ആളുകളെ മതത്തിന് ആവശ്യമില്ല. അവർ വാസ്തവത്തിൽ മതം പറയുന്നിടത്ത് നിന്ന് മാറി ശാസ്ത്രമായിട്ട് പറഞ്ഞുകൊണ്ട് എല്ലാ കാര്യങ്ങളും അങ്ങനെ പോകേണ്ടവരാണ്. നമ്മളിവിടെ സംസാരിക്കുന്നത് മതപരമായ കാര്യമാണ്. മതപരമായ കാര്യത്തിൽ 4 വർഷം വരെ ഒരാളുടെ ഗർഭം നിലനിൽക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് നമ്മൾ പറയുന്നത്. സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിലനിർത്താൻ ഇപ്പം നമ്മൾ പോയി കീറൂലേ? കുറച്ച് കഴിഞ്ഞാൽ കീറിയിട്ടെടുത്ത ആ കുട്ടി ഇയാളെ കുട്ടിയല്ലാന്നോ ഉമ്മയല്ലാന്നൊന്നും ഇവിടെ ആരും പറയണില്ല. എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. പക്ഷേ ഒരു ഗർഭം അങ്ങനെ തന്നെ എടുക്കാതെ പ്രസവിക്കോളം നിർത്തുകയാണെങ്കിൽ 4 വർഷം വരെ പോകാമെന്ന് പറയുന്ന നിയമം മദ്ഹബുകളിലുള്ള നിയമമാണ്, പ്രമാണങ്ങൾ കൊണ്ടുള്ള നിയമമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും മറ്റും ഹദീസുകളും മറ്റും വെച്ചിട്ടുള്ള പരിശോധനയുടെയും നിരീക്ഷണത്തിന്റെയും അടിസ്ഥാനത്തിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള നിയമമാണ്. 2 കൊല്ലവും മറ്റുമൊക്കെ ഗർഭത്തിലിരുന്ന കുട്ടികൾ അവരുടെ ഉമ്മമാര് പറഞ്ഞിട്ട് 2 കൊല്ലം ഗർഭം ചുമന്നു, 2 കൊല്ലം നീ എൻ്റെ ഗർഭത്തിലിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത് വിശ്വസിച്ചു കൊണ്ട് വന്ന താബിഈ പ്രമുഖരായ ആളുകളുടെ പോലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ആളുകൾ വലിയ ഇമാമിങ്ങളുണ്ട്. അങ്ങനത്തെ അനുഭവത്തിന്റെ മുമ്പിൽ MBBS ഡോക്ടറാ പറഞ്ഞിക്കണ് മരിച്ചിക്കണെന്ന്, എന്നിട്ട് മരിച്ചിട്ടില്ല എന്നറിയാന്ന് ജീവിച്ചിരിക്കണ ആളോട് പറഞ്ഞ മാതിരത്തെ വർത്താനാണ് ഈ പറയുന്നതൊക്കെ.